ചെങ്ങൽ ശ്രീ പുതിയ ഭഗവതി ക്ഷേത്രം കുണ്ടത്തിൻകാവ് കളിയാട്ട മഹോത്സവത്തിന് നാളെ തുടക്കം. രാവിലെ ഗണപതി ഹോമത്തോടുകൂടി മഹോത്സവത്തിന് തുടക്കമാകും. ഏഴാം തീയതി വൈകിട്ട് നാല് മണിക്കാണ് മാടായിക്കാവിൽ നിന്നും തീച്ചാമുണ്ടിയുടെ തോറ്റം തൊഴുതു വരവ്. സന്ധ്യയ്ക്ക് ആറിന് വിവിധ തെയ്യക്കോലങ്ങളുടെ തോറ്റം പുറപ്പാടും രാത്രി എട്ട് മണിക്ക് ചെങ്ങൽ ശ്രീകൃഷ്ണ ക്ഷേത്ര സന്നിധിയിൽ നിന്നും ആരംഭിക്കുന്ന ബാലികമാരുടെ താലപ്പൊലിയോടുകൂടിയ വർണ്ണശബളമായ തിരുമുൽ കാഴ്ചകളും വരവേൽപ്പും നടക്കും. ക്ഷേത്രോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു.
പുളികടത്തലും ബാക്കിയുള്ള ചടങ്ങുകളും നടന്നിരിക്കുകയാണ്. ഇനി അഞ്ചാം തീയതി രാവിലെ നമ്മുടെ ഇവിടെ പുണ്യാഹം തെളിക്കലും അതോടനുബന്ധിച്ച് ഗണപതി ഹോമം, മാടായിക്കാവിൽ തൊഴുതുവരവും, പിന്നെ എഴുന്നള്ളത്ത് പുറപ്പെടും. അതുപോലെ അടുത്ത ദിവസം ആറാം തീയതി രാവിലെ എഴുന്നള്ളത്തും നമ്മുടെ കളിയാട്ടവും ആരംഭിക്കുകയാണ്. ഏഴാം തീയതി വൈകിട്ട് തീച്ചാമുണ്ടിയുടെ തെയ്യക്കോലവും രാത്രി അതിഗംഭീരമായ തോറ്റം, അതുകൂടാതെ കാഴ്ച കലാപരിപാടി.
തോറ്റം തോറ്റം തോറ്റം
ചെങ്ങൽ ശ്രീ പുതിയ ഭഗവതി ക്ഷേത്രം കുണ്ടത്തങ്കാവ് ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കളിയാട്ടം മാർച്ച് അഞ്ച്, ആറ്, ഏഴ്, എട്ട് തീയതികളിലാണ് നടക്കുന്നത്. ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതെല്ലാം വളരെ രമ്യതയോട് പരിഹരിച്ച് പുതിയൊരു കമ്മിറ്റി നിലവിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ വർഷത്തെ ഉത്സവം കഴിഞ്ഞ വർഷത്തേക്കാൾ ഉപരി വളരെ ഗംഭീരമായിട്ട് ആലോചിക്കാനാണ് ഈ കമ്മിറ്റിയുടെ തീരുമാനം. അതുപ്രകാരം നാട്ടുകാരുടെ സഹകരണവും എല്ലാ കാര്യങ്ങളും ഒരുമിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. എല്ലാ ജനങ്ങളെയും ഒന്നിച്ചു കൊണ്ടുപോകാനുള്ള ഒരു തീരുമാനത്തിലാണ് കമ്മിറ്റി. അപ്പോൾ എല്ലാ നാട്ടുകാരെയും എല്ലാ ജനങ്ങളെയും ഞങ്ങൾ ഉത്സവത്തിനായി ക്ഷണിച്ചു.
മാർച്ച് എട്ടാം തീയതി ഉച്ചക്ക് പന്ത്രണ്ട് മണി മുതൽ എല്ലാ ഭക്തജനങ്ങൾക്കും ക്ഷേത്രനടയിൽ ക്ഷേത്രനടയിൽ അന്നദാനം ഏർപ്പാടാക്കിയിട്ടുണ്ട്. അത് അതുമായി അതും അതുപോലെയുള്ള എല്ലാ ഉത്സവാഘോഷ പരിപാടികളും നാട് ഒറ്റക്കെട്ടായി അണിനിരക്കുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് രാവിലെ മുതൽ ഇവിടെ കണ്ടുവരുന്നത്. ഇന്ന് കൊടി കടത്തുന്ന ചടങ്ങുണ്ടായിരുന്നു.
ആബാലവൃദ്ധം ജനങ്ങൾ, കുട്ടികളടക്കമുള്ള ആൾക്കാർ അതിൽ പങ്കെടുത്തിട്ടുണ്ട്. അതുപോലെ ഇനി അങ്ങോട്ടുള്ള കളിയാട്ട ദിവസങ്ങളിലും വമ്പിച്ച ബഹുജന പങ്കാളിത്തം, അതുപോലെ തന്നെ ഭക്തജനങ്ങളുടെ അകമഴിഞ്ഞുള്ള പിന്തുണയും കളിയാട്ടത്തോട് ഉണ്ടായിരിക്കുമെന്നാണ് കമ്മിറ്റി പ്രതീക്ഷിക്കുന്നത്.
മാർച്ച് ഏഴിന് രാത്രി ചെങ്ങൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിക്കുന്ന ബാലികാമാല മാലമുടെ താലപ്പൊലിയോടുകൂടിയ തിരുമുൽ കാഴ്ചയും അത് വരവേൽപ്പും, തുടർന്ന് പ്രശസ്ത സംഗീത സംവിധായകനും പിന്നണി ഗായകനുമായ ഇഷാൻ ദേവ് നയിക്കുന്ന ഇഷാൻ ലൈവ് എന്ന് പറഞ്ഞ ഒരു മ്യൂസിക്കൽ നൈറ്റാണ് ഇവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അന്ന് രാത്രി ഗംഭീര കരിമരുന്ന് പ്രയോഗം ഉണ്ടാവും. ഇത്രയാണ് ആഘോഷ പരിപാടികളുടെ രീതി.
ക്ഷേത്രം പ്രസിഡന്റ് കെ ടി മനോഹരൻ, ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളായ കുഞ്ഞിക്കണ്ണൻ പാറയിൽ, നിശാന്ത് കാപ്പാടൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
മാടായി സർവീസ് സഹകരണ bank, Neethi Electricals Hardware, Plumbing and Sanitary, Railway Station Road, Kunnath.